BJPയെ പരാജയപ്പെടുത്തി ഇത്തവണ കോൺഗ്രസ് അധികാരത്തിലേറുമെന്ന് പ്രവചിച്ച് അമേരിക്കൻ വെബ്സൈറ്റായ medium.com. Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഇത്തവണ 213 സീറ്റുകൾ സ്വന്തമാക്കുമെന്നും രാജ്യത്ത് പോൾ ചെയ്യുന്ന ആകെ വോട്ടുകളുടെ 39% വോട്ടുകൾ കോൺഗ്രസ് നേടുമെന്നാണ് സർവേയുടെ പ്രവചനം. 170 സീറ്റുകളിലേക്ക് BJP ഒതുങ്ങുമെങ്കിലും 2014-ൽ അധികാരത്തിലേറിയപ്പോൾ സ്വന്തമാക്കിയ 31% വോട്ടുകൾ BJP ഇത്തവണയും നിലനിർത്തുമെന്നാണ് സർവേ പറയുന്നത്. 24 സംസ്ഥാനങ്ങളിൽ നിന്നായി 20,500 പേരെ നേരിൽ കണ്ട് ബ്രിട്ടീഷ് ഗവേഷണ സംഘം തയ്യാറാക്കിയ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് വെബ്സൈറ്റിന്റെ പ്രവചനം. വിവരശേഖരണം നടത്തിയതിൽ 52% പുരുഷന്മാരാണെന്നും 48% സ്ത്രീകളാണെന്നാണ് വെബ്സൈറ്റ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ സർവേയുടെ ആധികാരികത ചോദ്യം ചെയ്ത് നിരവധി പേർ രംഗത്തെത്തി. ബ്രിട്ടീഷ് ഗവേഷണ സംഘം നടത്തിയ സ്ഥാപനത്തിന്റെ പേര് medium.com വ്യക്തമാക്കുന്നില്ല. ഇത്തരത്തിലൊരു സർവേ വൈറലാകുന്നത് ചോദ്യം ചെയ്ത് തെരഞ്ഞെടുപ്പ് സർവേ ഏജൻസിയായ സി വോട്ടറിന്റെ സ്ഥാപകനായ യശ്വന്ത് ദേശ്മുഖ് രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ ഇങ്ങനെയൊരു സർവേ പുറത്തു വരുന്നത് ഗൗരവമുള്ള കാര്യമാണ് എന്നും അദ്ദേഹം പറയുന്നു. ഇത്തരത്തിൽ അടിസ്ഥാനമില്ലാത്ത സർവേ വൈറലാകുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശത്തിലെ പോരായ്മകളാണ് പുറത്തു കൊണ്ടുവരുന്നതെന്നും യശ്വന്ത് ദേശ്മുഖ് ട്വിറ്ററിൽ കുറിച്ചു. News desk, Public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.